നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി ക്ഷേത്രഭരണ സമിതിയുടെ വിദ്യാഭ്യാസ സാമൂഹ്യ ക്ഷേമ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം നടന്നു. പതിനാറ് കരകളിൽ നിന്നും പൊതുപരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും അവാർഡ് ദാനവും നടന്നു. പരബ്രഹ്മ വിദ്യാജ്യോതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണവും കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി ക്ഷേത്രഭരണ സമിതിയുടെ വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഉദ്ഘാടനം നടന്നു. പടനിലം എച്ച് എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളിലെ പതിനാറ് കരകളിലെ S S L C, C B S E, I C S E പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും പടനിലം എച്ച് എസ് എസിൽ നിന്നും എസ് എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള നെടുകുളിഞ്ഞിയിൽ ഗോവിന്ദപിള്ള മെമ്മോറിയൽ അവാർഡും സ്കൂളിൽ നിന്നും പ്ലസ് ടു സയൻസ്, കൊമേഴ്സ് വിഭാഗങ്ങളിലായി ഏറ്റവും കൂടുതൽ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുന്നക്കാക്കുളങ്ങര മാധവൻ ഉണ്ണിത്താൻ സ്മാരക അവാർഡും പടനിലം ഹയർ സെക്കൻഡറിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഗ്രേഡ് നേടിയ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു. പരബ്രഹ്മ വിദ്യാജ്യോതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണവും കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ടുഡേ ഒരു O T O D A, tomorrow T O M O R O R R O W, മൂന്ന് ഒ ഇട്ടു. അപ്പൊ ഇന്നലത്തെ കാര്യം കഴിഞ്ഞു. ഇന്ന് ഒ എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി, അവസരം. ഇന്നൊരവസരമേ ഉള്ളൂ. നാളെ എന്നുള്ളതിൽ മൂന്ന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം നമുക്ക് മുമ്പിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് വിനിയോഗിക്കുക. വിനിയോഗിച്ചിട്ട് ഈ പറഞ്ഞ പോലെ എന്തിറക്കണം എന്ത് തുപ്പണം എന്നുള്ള തിരിച്ചറിവോടെ ജീവിതത്തിലേക്ക് പോവുക. തീർച്ചയായും ജീവിതം വിജയിക്കും. അദ്ദേഹം പറഞ്ഞതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, കൂടുതൽ ഞാൻ പറയുന്നില്ല. എല്ലാ പേർക്കും ഈ മത്സരത്തിൽ എഴുത്തും പരീക്ഷാ മത്സരത്തിൽ പങ്കെടുത്തവർക്കും വിജയിച്ചവർക്കും ഒരേപോലെ തന്നെ ഒരേ മനസ്സോടെ പിന്നെ അഭിനന്ദനം അറിയിക്കുന്നു. നമ്മൾ പഠിക്കുന്ന വളരെ നിസ്സാര, ശ്രീകുമാരൻ ഒരു പാട്ടിടുന്ന വളരെ നിസ്സാരമാണ്. ടാറ്റ, രത്തൻ ടാറ്റ പറഞ്ഞൊരു കഥയാണ്. രത്തൻ ടാറ്റ എന്ന് പറഞ്ഞ വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഇ സി ജി ഗ്രാഫാണ്. കാര്യം അത് നിലയ്ക്ക് നമ്മുടെ ഹൃദയം ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവനുണ്ടെങ്കിൽ അതിങ്ങനെ കയറി ഇറങ്ങിപ്പോകും ഗ്രാഫ്. നിങ്ങൾ കണ്ടു കാണും പലപ്പോഴും അല്ലേ? ജീവിതം എപ്പോഴും അങ്ങനെയാണ്, ഒരു കയറ്റം ഒരു ഇറക്കം, ഹാർട്ട് ബീറ്റ് പോലെ. ഹൃദയം സ്പന്ദിക്കുന്നതനുസരിച്ചാണ് ആ ഗ്രാഫ് മാറുന്നത്. ഒരേപോലെ പോകില്ല, ഇങ്ങനെ കയറി ഇറങ്ങി പോകും. പക്ഷെ എപ്പോൾ അത് ഒറ്റ ലൈനാകുന്നോ അതിൻ്റെ അർത്ഥം ഹൃദയം സ്തംഭിച്ചു. അപ്പൊ ജീവിതം എന്ന് പറയുന്ന ഹൃദയത്തുടിപ്പ് കയറ്റ ഇറക്കങ്ങളുള്ളതാണ്.
കയറ്റം കിട്ടുമ്പോൾ അഹങ്കരിക്കുകയും ഇറങ്ങിപ്പോകുമ്പോൾ സങ്കടപ്പെട്ട് ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവില്ല ഒരു കാരണവശാലും. അതാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞ പാട്ട്. അത് ഓർത്താൽ മതി. ഒന്നും സ്ഥായിയായില്ല, ഇതെല്ലാം നാളെ മാറും, ഇത് മാറും എന്നുള്ളത് പഠിക്കണം എപ്പോഴും. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, രണ്ട് പോയിന്റ്. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു. ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു ജീവിതം, ഇത് ജീവിതം. ഇത്രയേ ഉള്ളൂ.
ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനർ എസ് വിഷ്ണു സ്വാഗതം രേഖപ്പെടുത്തി. കടലോളം അവസരങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ നാണു വിശ്വനാഥൻ നയിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് ഗൗരി ജി ഉണ്ണിത്താനെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യകാരൻ രജിന ഉണ്ണിത്താൻ രചിച്ച് വൈഷ്ണവ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ദൃശ്യാവിഷ്കാരം ഇതിന്റെ ഭാഗമായി അരങ്ങേറിയത് വ്യത്യസ്തമായ ചടങ്ങായി മാറി.
നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി. പറഞ്ഞു പൊന്തും ലഹരിക്കടിപ്പെടുത്താനായി നമുക്കു ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിപ്പതിന്ന് അന്നുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ ഒഴിഞ്ഞു പോകുവതവന്റെ ജന്മം തിരിച്ചറിയുക. രസിച്ചിടും ആദ്യം അടിമുടി തകർത്തിടും അതിവേഗം വീണ്ടും കേവലം ചികിത്സ മാത്രം കരുതിയിരിക്കുക.
S Rajani, Swapna Suresh, B Viswan, P Ashokan Nair, Santhosh Kumar, Venugopalakurup, Krishnankutty Nair, Suresh Parappurath, M Ashokan, Madhusoodanakkurup, C Aneesh എന്നിവർ സംസാരിച്ചു. എസ് ശ്രീജിത്ത് നന്ദി രേഖപ്പെടുത്തി. C D net news, Charummood.